പിണ്ടിമനയിൽ എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ വാർഷികവും കുടുംബസംഗമവും നടത്തി. എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ പിണ്ടിമന പഞ്ചായത്തിലെ കുടുംബസംഗമവും വാർഷികവും ചെയർമാൻ ഷിബു തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു. പെൻഷൻ, പ്രിവിലേജ് കാർഡ് എന്നിവയുടെ വിതരണവും ഉണ്ടായിരുന്നു.
എന്റെ നാടിന്റെ അംഗങ്ങൾ ഈ വേദിയിലേക്കും സദസ്സിലേക്കുമൊക്കെയായി കടന്നു വന്നുകൊണ്ടിരിക്കുക. വലിയ ഒരു പങ്കാളിത്തം ഈ ജനകീയ കൂട്ടായ്മയ്ക്ക് പിണ്ടിമന പഞ്ചായത്തിൽ ശക്തമായ മുന്നേറ്റമുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു വലിയ വലിയ സമ്മേളനമായി നമ്മുടെ കുടുംബസംഗമം മാറിയിരിക്കുക. ആർക്കും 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 തോൽപ്പിക്കാൻ കഴിയാത്ത, എല്ലാ തരത്തിലും മുന്നേറാൻ കഴിയുന്ന ഒരു കൂട്ടായ്മയാണ് എന്റെ നാട് എന്ന് വലിയ പങ്കാളിത്തം അത് തെളിയിച്ചിരിക്കുക.
വി പി എൽദോസ് അധ്യക്ഷത വഹിച്ചു. C K Sathyan, Sibi Paul, T K Kumari, Jins Mathew, Jessy Saju, AB Paul, Jose Kurian, Wilson Thomas എന്നിവർ പ്രസംഗിച്ചു. നസീർ കുമ്പക്കല്ലിൽ സ്വാഗതവും ഷേർലി മർക്കോസ് കൃതജ്ഞതയും പറഞ്ഞു. News desk, KCV news.